കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയ നമ്മുടെ ബിസിനസ്സിലെ അസറ്റ്സുകളെ കുറിച്ചാണ് അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ, രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് എനിക്ക് കണ്ടിന്യൂ ചെയ്യാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ബിസിനസ് അസറ്റ്സുകൾ അഞ്ചെണ്ണം കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞിരുന്നു. വളരെ പവർഫുൾ ആയിട്ടുള്ള നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നമ്മുടെ അസറ്റ്സുകളാണ്. ഒരു പക്ഷേ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള നമ്മുടെ അസറ്റ്സുകളാണ്. അതിൽ ആറാമത്തെ അസറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ സിസ്റ്റം അസറ്റ്സുകളാണ്. ഓരോ കമ്പനിക്കും ഒരുപാട് സിസ്റ്റങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്കൊരു പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കാം, അഡ്മിനിസ്ട്രേഷൻ ലെവലുണ്ടായിരിക്കാം, അക്കൗണ്ട്സിലുണ്ടായിരിക്കാം, ഓപ്പറേഷൻ സൈഡിൽ. ഇത് നാല് കാര്യങ്ങളില്ലാതെ ഒരു ബിസിനസ് മുന്നോട്ട് പോകില്ല. അത് നിങ്ങളുടെ ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു അസറ്റാണ്. ഈ അസറ്റ് നിങ്ങളുടെ കമ്പനിയിലുള്ളതാണ്, നിങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ളതാണ്, ശ്രദ്ധിക്കേണ്ട ഒരു അസറ്റ് കൂടിയാണത്. നിങ്ങളുടെ ബിസിനസ്സിലുണ്ടാവേണ്ട മറ്റൊരു അസറ്റാണ് ടെക്നോളജി അസറ്റ്സ്. നിങ്ങളുടെ കമ്പനിയിൽ ഉണ്ടാവേണ്ട സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ, അതുപോലെ തന്നെ ഇൻ്റഗ്രേഷൻ നടത്തുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ചേർത്തുകൊണ്ട് നിങ്ങളുടെ കമ്പനിയിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളാണ്. ഇതും ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു അസറ്റാണ്. ബിസിനസ്സിലെ മറ്റൊരു പവർഫുൾ ആയിട്ടുള്ള അസറ്റാണ് നമ്മുടെ ഫൈനാൻഷ്യൽ അസറ്റ്സ്. അവിടെ നമ്മുടെ borrowing capacity, credit facilities, collateral assets, ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെ വാല്യൂ നമ്മൾ തിരിച്ചറിയേണ്ടത്, ആ അസറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് എത്രയെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ബിസിനസ്സിലെ മറ്റൊരു അസറ്റ്സാണ് നമ്മുടെ റിലേഷൻഷിപ്പ് അസറ്റ്സ്. ഈ റിലേഷൻഷിപ്പ് അസറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് കുറേ സപ്ലയേഴ്സ് ഉണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്, കുറേ അഡ്വക്കേറ്റ്സ് ഉണ്ട്. നമുക്ക് ലീഗലായിട്ട് തരുന്ന അതിനപ്പുറത്ത് നമ്മളെ പ്രൊഡക്റ്റിനെ നമുക്ക് മറ്റുള്ളവർക്ക് എത്തിക്കുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ അഡ്വൈസേഴ്സ് ഉണ്ട്, നമ്മൾ ചില അംബാസിഡേഴ്സ് ഉണ്ട്, നമ്മൾക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യുന്ന ചില ആളുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ അസറ്റ്സുകളാണ്. ഇവരൊക്കെ നമ്മളെ എങ്ങനെ വാല്യൂ ചെയ്യുന്നു, ഇവരെല്ലാം നമ്മളെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നു, ഈ അസറ്റ്സിനെ നമ്മളെങ്ങനെയെല്ലാം ഹാൻഡിൽ ചെയ്യണമെന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അസറ്റാണ്. ഇതിൽ മറ്റൊരു പവർഫുൾ ആയിട്ടുള്ള അസറ്റ്, അവസാനത്തെ അസറ്റാണ് ലീഗൽ അസറ്റ്സ്. നമ്മളൊരു കമ്പനി ഫോം ചെയ്ത് നമ്മുടെ കമ്പനി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഓരോ എഗ്രിമെൻറ്റ്സുകൾ, ഓരോ സിസ്റ്റം നമ്മൾ ചെയ്യുമ്പോഴും ഓരോ ഫോർമാലിറ്റികൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കി വെക്കുന്ന ലീഗലായിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് നമുക്ക്. അതെല്ലാം കൃത്യമായി തന്നെ നമ്മൾ ചെയ്ത് അതിനെ ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചില കാര്യങ്ങളാണ്. നമ്മളെ ഉണ്ടാക്കുന്ന കുറേ എഗ്രിമെൻറ്റ്സുകളും അതിൽ നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, ഇതിലെല്ലാം വളരെ പ്രധാനം അർഹിക്കുന്ന ഭാഗങ്ങളാണ്. ഇതൊരു അസറ്റായിട്ട് നമ്മളതിനെ വിലയിരുത്തുകയും അതിനു വേണ്ടിയുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ട് ഇൻവോൾവ് ചെയ്യുകയും ചെയ്തിട്ട് ആ അസറ്റ്സും നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ പറഞ്ഞ എല്ലാ അസറ്റ്സുകളും, ഈ 10 അസറ്റ്സുകളും നമ്മളൊന്ന് ഇവാലുവേറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ബിസിനസ്സിൽ, നമ്മുടെ കമ്പനിയിൽ ഈ അസറ്റ്സുകളൊക്കെ ഏത് പൊസിഷനിലാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് 1 to 10 എന്ന് പറയുന്ന സ്കെയിലിലേക്ക് എടുത്തു കഴിഞ്ഞിട്ട് നമ്മളതിനെ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1, 2, 3 എന്ന് പറയുന്ന നമ്പറിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് വീക്കാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് കഴിഞ്ഞ് 3 കഴിഞ്ഞ് 4, 5, 6 എന്നുള്ള നമ്പറിലാണ് നിൽക്കുന്നെങ്കിൽ അതൊരു ഏവറേജ് ആണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് കഴിഞ്ഞു 7, 8, 9 എന്നാണെങ്കിൽ അത് കുറച്ചും കൂടി ബെറ്റർ പൊസിഷനിലേക്ക് എത്തി എന്നാണ് അതിൻ്റെ അർത്ഥം.
വേൾഡ് ക്ലാസ്സിലേക്കാണ് നിങ്ങളെ കമ്പനി എത്തിക്കേണ്ടതുണ്ടെങ്കിൽ അത് 10 എന്ന നമ്പറിലേക്ക് എത്തണം. ഇങ്ങനെ നമ്മുടെ ഈ 10 അസറ്റ്സിനെ നിങ്ങൾ സ്കെയിൽ ചെയ്ത് ഇവാലുവേറ്റ് ചെയ്തിട്ട് നമ്മുടെ ബിസിനസ്, നമ്മുടെ സർവീസ് എവിടെയാണ് നിൽക്കണമെന്നുള്ളത് മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാം. Till then, keep watching, keep supporting me.